Hello guys, welcome back to Culinary Delight by
Bye
എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റ് അല്ല, കുനാഫ ചീസ് കുനാഫ.
സ്വാഗതം.
അപ്പോൾ ഇതൊരു അറബിക് സ്വീറ്റ് ആണ്. അതേപോലെ തന്നെ ഇത് ചീസ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഈ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം കമൻറ്റിൽ എഴുതിക്കണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ അറബിക് സ്വീറ്റായ ചീസ് കുനാഫ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കിയാലോ. അതിനാവശ്യമായത് കുനാഫ. ഞാനിവിടെ കുനാഫ എടുത്തിട്ടുള്ളത് കുനാഫ ഡഫാണ്. ചീസ് കുനാഫ ഉണ്ടാക്കാൻ വേണ്ടി ഈ കുനാഫ എടുത്തിട്ടുള്ളത് 250 ഗ്രാമാണ്. ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് എന്നിവ കടകളിലേക്ക് കൂടുതൽ കിട്ടാറ്. പിന്നെ നമുക്ക് വേണ്ടത് 2 സ്പൂൺ ഷുഗർ. ഇവിടെ ഞാൻ കുറച്ചധികം എടുത്തത് ഈ പാത്രത്തിൽ കൊള്ളിക്കാനാണ്. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലോർ. ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 സ്പൂണാണ്. പിന്നെ അതേപോലെ മൈദ, മൈദ ഹാഫ് സ്പൂണാണ് എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് നമുക്ക് 1 കപ്പ് മിൽക്കാണ്. 1 കപ്പ് ഫുള്ളായിട്ട് എടുക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് 150 ഗ്രാം നമ്മുടെ ക്രീം ചീസാണ്. പിന്നെ മെയിൻ ഐറ്റം ആണിത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടറാണ്, അൺസോൾട്ടഡ് ബട്ടറാണ്, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കാനുള്ള വീഡിയോയിലേക്ക് പോയാലോ? ആ പോകാം. ഈ ബട്ടറിന് ഞാനൊരു കുറച്ച് ബട്ടർ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ബട്ടർ നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കണേ. എന്നിട്ടിത് നന്നായി മെൽറ്റായി വരുമ്പോൾ നമ്മുടെ ഡഫില്ലേ, കുനാഫ ഡഫ്, ആ ഡഫിലേക്ക് കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിക്കൊന്നും വേണ്ടേ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ബട്ടർ ഇവിടെ അലിഞ്ഞ് വരുന്നുണ്ട്. ബട്ടർ ഇവിടെ കുറേയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് മെൽറ്റ് ആവണേ. ഇതാ ഇതേപോലെ. ഇനി നമുക്കിതാ ഞാൻ പറഞ്ഞ പോലെ ഞാൻ അവിടെ കുറച്ച്, വളരെ കുറച്ച് ചൂടാറിയതിന് ശേഷം വളരെ കുറച്ചെടുത്തിട്ട് നമുക്ക് ഈ കുനാഫ ഡഫിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതാ ഇതേപോലെ മിക്സ് ചെയ്താൽ മതി. നന്നായി ഒന്ന് സാധാ പോലെ ഒന്ന് ഇതാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഫുൾ ബട്ടർ ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് എല്ലാ സൈഡിലേക്കും ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊരു ഹാഫ് ഓർ 1 ഹവർ നമുക്കൊന്ന് മൂടി വെക്കാം.
ഇനി ഒരു കപ്പ് പാലെടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ നമ്മുടെ കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാനിവിടെ 2 സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ ഇട്ടിട്ട് കട്ട പിടിക്കാണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ട പിടിക്കരുത്. ഇങ്ങനെ കട്ട ആവാണ്ട് നിൽക്കാനാണ് നമ്മൾ ഇളക്കുന്നത്. പിന്നെ നമുക്കൊരു അര സ്പൂൺ മൈദയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ചൂടായി വന്ന പാലിലേക്ക് ഇത് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബോയിലായി വന്ന പാലിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇളക്കിക്കൊണ്ട് നിൽക്കണം. പിന്നെ ഞാൻ അതിലേക്കൊരു 2 സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഷുഗർ ഇടാത്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതാ നമ്മുടെ ആ മിക്സിയിലേക്ക് നമ്മുടെ ക്രീം ചീസ് ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് 150 ഗ്രാം ക്രീം ചീസാണ്. എന്നിട്ട് ഞാൻ നന്നായി ഒന്ന് ഇതുപോലെ തന്നെ ഇതും അധികം കട്ട പിടിക്കാണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. Kunafa duff with butter mix ചെയ്തിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതാ ഒരു കടായി അല്ലെങ്കിൽ ഒരു പാനോ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കി വന്ന ആ ബട്ടർ നമുക്കിത് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ചെയ്യണേ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി നമ്മുടെ ഈ ഒരു കുനാഫ ഉണ്ടല്ലോ, കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്കിങ്ങനെ വെതറി വെതറി ഇതാ ഈ ബട്ടറൊക്കെ ഇത് മെൽറ്റാക്കി വെച്ച് ഈ ഒരു ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ തന്നെ നന്നായി വെക്കാം. ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ആണ് നമ്മൾ ഈ ചീസ്, ഇതിൻ്റെ ചീസ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് അടുത്ത ലെയർ അതേപോലെ തന്നെ കുനാഫ ഡഫിൻ്റെ ബട്ടർ മിക്സ് ആക്കിയത് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ 15 to 20 minutes ഒന്ന് നമുക്ക് മൂടി വെക്കാം. ഇടയ്ക്കത് സെറ്റായാന്നൊന്ന് തുറന്ന് നോക്കണേ, ലോ ഫ്ലെയിമിൽ വെക്കണേ, ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഈ അടിയത്തെ ഭാഗത്തിൽ സെറ്റായിട്ട് സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ആ നമ്മുടെ ഇത് നമ്മൾ ഫില്ലൊക്കെ ആക്കി വെച്ച ആ കുനാഫൻ്റെത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കേ. ഇതാ ഇതേപോലെ. അപ്പം ഇതാ അടുത്ത സൈഡും നമ്മൾ സെറ്റായി വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ ചെറുതായിട്ടൊരു ഗോൾഡ് അങ്ങനെ കരിക്കല്ല, ദാ
ദൂരി ദൂരി ദം ദം ദൂരി ദൂരി ദം.
ദൂരെ ദൂരെ ദം ദം ദൂരെ ദൂരെ ദം.
ഇതേപോലെ കിട്ടണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ മേക്ക് ചെയ്ത കുനാഫ കഴിക്കേണ്ടത് ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടാണ്. ഷുഗർ സിറപ്പിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ അത്. അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് കുറച്ചൊന്ന് മേളിൽ ഒഴിച്ചിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇനി ഇതാ ഞാൻ എല്ലാവർക്കും സെർവ് ചെയ്യാണ്. അനിയത്തി യമീക്കൊക്കെ കൊടുക്കുകയാണേ. ആ ടേസ്റ്റ് പറയണേ. ഇനി സെക്കൻഡ് ജാനിന് കൊടുക്കുകയാണേ.
സൂപ്പർ. സൂപ്പർ.
തേർഡ് അനിയൻ.
ഇനി താത്ത തിന്നോക്കട്ടെ.
ഇനി നമുക്ക് സിയത്താത്ത തിന്നോക്കട്ടെ.
ഇനി താത്ത തിന്നോക്കട്ടെ.
ഇനി കാക്ക തിന്നോക്കട്ടെ. സിനാൻ കാക്ക. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാണ്.
താത്ത തിന്ന്.
ആ.
ചേച്ചി. സൂപ്പർ. ചേച്ചി.
നല്ലോണം പോകുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ എന്ത് പറയാനാ, കാണുന്ന എല്ലാവരും എന്താ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാ?
നിങ്ങളെ കണ്ടില്ലേ താത്തന്റെ വിഷമം? അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കുക.